നമസ്കാരം. വാഹന ഉടമകൾക്ക് ആശ്വാസമായി മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഉത്തരവ് പുറത്തുവരികയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് അനധികൃതമായി കേസെടുക്കാൻ പാടില്ലെന്നാണ് ഗതാഗത കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുന്നത്. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രം കേസെടുക്കണമെന്നാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ ചിത്രമെടുത്ത് ലൈസൻസ് ഇല്ല, വാഹന പുക പരിശോധന നടത്തിയില്ല തുടങ്ങിയ പേരുകളിൽ കേസെടുക്കരുതെന്ന് ഗതാഗത കമ്മീഷണർ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേസുകൾ എടുക്കുന്നത് വകുപ്പിന് മോശം പേരുണ്ടാക്കുന്നുവെന്ന് ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. കൃത്യമായ തെളിവുകൾ ഉണ്ടായാൽ മാത്രം ഫോട്ടോ എടുത്ത് കേസെടുത്താൽ മതിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണ്. അതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമല്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അടിസ്ഥാനരഹിതമായ കേസുകൾ എടുക്കുന്നതായി പൊതുജനങ്ങളുടെ പരാതി ലഭിക്കുകയും അന്വേഷണത്തിലൂടെ നിയമപരമായ നടപടികളാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്ടറേഷനായി പരിഗണിക്കാൻ മോട്ടോർ വാഹന നിയമത്തിലോ മറ്റ് സർക്കാർ ഉത്തരവുകളിലോ നിർദ്ദേശിക്കുന്നില്ല. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായി ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരം പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾക്കുള്ള ടാക്സിയെയും മറ്റു കൂടുതലായി ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകാം. ഇത്തരം നടപടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നതിലൂടെ ടൂറിസം മേഖലയെയും ദോഷമായി തന്നെ ബാധിച്ചേക്കാം. നിയമപരമല്ലാത്ത ഇത്തരം നടപടികൾ വകുപ്പിന്റെ സത്കീർത്തിക്ക് കളങ്കമേൽപ്പിക്കുന്നതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വാഹനം പുറകോട്ടെടുത്തപ്പോൾ ഇടിച്ച് ഒരു വയസ്സുള്ള കുഞ്ഞു മരിച്ച സംഭവത്തിൽ മുന്നറിയിപ്പ് നൽകുന്ന എഫ് ബി പോസ്റ്റുമായി കേരള മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരുന്നു. മുന്നറിയിപ്പുകൾ നിരവധി തവണ നൽകിയിട്ടും ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് എം വി ഡി മുന്നറിയിപ്പ് വീണ്ടും നൽകുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. പല പ്രാവശ്യങ്ങളിലായി പറയാറുള്ളത് പോലെ വാഹനം എടുക്കുന്നതിന് മുമ്പ് ഡ്രൈവർ വലതുവശത്ത് നിന്ന് തുടങ്ങി മുൻപിൽ കൂടി വാഹനത്തെ ഒന്ന് വലം വച്ചു വേണം ഡ്രൈവർ സീറ്റിൽ കയറാൻ. ഈ സമയം വാഹനത്തിന് ചുറ്റും ഒന്ന് കണ്ണോടിക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ കുട്ടി ആരുടെയെങ്കിലും കയ്യിൽ അല്ലെങ്കിൽ സമീപത്ത് സുരക്ഷിതമായി ഉണ്ട് എന്ന് ഉറപ്പാക്കി വേണം വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ എടുക്കാൻ. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീടിനു വെളിയിലെത്തിയ ശേഷം അടയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. വാഹനത്തിന്റെ സമീപത്തേക്ക് ചെന്ന് യാത്ര പറയുന്ന ശീലം പരമാവധി ഒഴിവാക്കണം. കുഞ്ഞുങ്ങൾ ഇത് കണ്ട് പഠിക്കാനും അനുകരിക്കാനും സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ വണ്ടി വീട്ടിൽ നിന്നും തിരിക്കുന്ന സമയത്ത് കുട്ടികളെ വണ്ടിയിൽ കയറ്റിയിരുത്തി ഗേറ്റിന് പുറത്ത് എത്തിയാലോ റോഡിലെത്തിയാലോ ഇറക്കുന്ന ശീലം ചിലർക്കുണ്ട്. ആ ഒരു ഓർമ്മയിലും കുട്ടി ഡ്രൈവറോ വീട്ടിലുള്ളവരോ അറിയാതെ വണ്ടിയുടെ അടുത്തേക്ക് ഓടി വന്നേക്കാം. ചിലർക്ക് വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്ത ഉടനെ പുറപ്പെട്ട വിവരം അറിയിക്കുന്നതിനായി ഫോൺ ചെയ്യുന്ന ശീലമുണ്ട്. അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ സെറ്റ് ചെയ്യൽ, സീറ്റ് ബെൽറ്റ് ധരിക്കൽ, കണ്ണാടി സെറ്റ് ചെയ്യൽ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യൽ തുടങ്ങിയവ ചെയ്ത് എന്ന് ഉറപ്പാക്കണം. ഇത്തരം കാര്യങ്ങളാണ് എം വി ഡി നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്.